Thiruvananthapuram S K ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ചികിത്സാ നിഷേധത്തിൽ മരിച്ച അഖിലിന്റെ കുടുംബം. ആൻജിയോഗ്രാം മെഷീൻ കേടായ വിവരം ആശുപത്രി അധികൃതർ മറച്ചുവെച്ചു എന്ന് ബന്ധുക്കൾ ആരോപിച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് അസൗകര്യങ്ങൾ പറഞ്ഞ് മടക്കി അയച്ച അഖിലിന് എസ് കെ ആശുപത്രിയും ചികിത്സ നിഷേധിക്കുകയായിരുന്നു. ആശുപത്രിക്കെതിരെ നടപടി വേണമെന്നാണ് ബന്ധുക്കളുടെ ആവശ്യം.
ഒരു മണിയായപ്പോൾ വന്നപ്പോൾ നമ്മളാ ജൂനിയർ ഡോക്ടർ, സീനിയർ ഡോക്ടർ എല്ലാം നോക്കി. കാർഡിയോ കാർഡിയോ ജൂനിയർ ഡോക്ടർ വന്ന് പറഞ്ഞ് ഈ റിപ്പോർട്ടെല്ലാം സീനിയർ ഡോക്ടർ രാജേഷിന് അയച്ചു കൊടുത്ത്, ഒരു പ്രശ്നവുമില്ല, ഈ പേഷ്യന്റിന് കാർഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ഒരു പേഷ്യൻ പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ ചേട്ടനെ വിളിച്ച് പറയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടൻ വയലന്റ് ആയി തുടങ്ങി. ഇതെല്ലാം അവർ കണ്ടോണ്ട് നിൽക്കുകയാണ്. രണ്ട് ഡോക്ടർമാര് കൺമുമ്പിൽ വെച്ച് കണ്ടോണ്ടിരിക്കുകയാണ്. ഒരു റിയാക്ഷനും ഇല്ല അവർക്ക്. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അവർ വേറെ ഒന്നും വെച്ചിട്ടില്ല. രണ്ട് ഓക്സിജൻ മാസ്ക് അല്ലാതെ അഞ്ച് മണിക്കൂറോളം അവിടെ ഇട്ട് കൊണ്ട് കിടത്തി നമ്മൾ. പുള്ളി വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി, പുള്ളിക്ക് ഫിക്സ് വരാൻ തുടങ്ങി. ഒരു കുഴപ്പമില്ല, വെറും ആൻജിയോഗ്രാം തീരാന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ. ആൻജിയോഗ്രാമിന് ഇന്നലെ അവിടുത്തെ മിഷ്യൻ കംപ്ലൈന്റ് ആയിരുന്നു. അത് അവർ വരുമ്പോൾ നമുക്ക് പറയാമായിരുന്നു, നമ്മൾ വേറെ ആശുപത്രി കൊണ്ടുപോകരുത്, നമുക്ക് ഇവിടെ തന്നെ ചികിത്സിക്കണമെന്ന് നിർബന്ധമില്ല. അതവർ പറഞ്ഞിട്ടില്ല. അവിടുത്തെ കാഷ്വാലിറ്റി ഡോക്ടർ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകണതാണ് നല്ലത്, വേറെ ആശുപത്രി കൊണ്ടുപോ, എങ്കിലേ പുള്ളിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ പറഞ്ഞിട്ട് തിരിഞ്ഞത് പുള്ളി ഡെത്തായി.
അതിനിടയ്ക്ക് ഇവിടെ
ആ ബോഡിയെ മരിച്ച ഡെത്താ ഡെത്തായെന്ന് പോലും ഇല്ലാതെ വെന്റിലേറ്ററിൽ ഇട്ടുകൊണ്ട് നേരെ എടുത്തുകൊണ്ട് പോയി ആൻജിയോഗ്രാം ചെയ്തു. ആൻജിയോഗ്രാം ചെയ്തോ ഇല്ലെന്നും നമുക്ക് അറിഞ്ഞൂടാ. അവർ സി ഡി തന്നിട്ടില്ല, ഡ്രൈവ് തന്നിട്ടില്ല, ഒന്നും തന്നിട്ടില്ല. ഇതിന്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിഞ്ഞൂടാ. ഇവിടുത്തെ മെഡിക്കൽ സൂപ്രണ്ട് ശ്യാം ശ്യാമ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യും. നമ്മൾ ആദ്യമായിട്ടല്ലേ ഇത് കാണുന്നത്, നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളിത് ഞങ്ങളിത് സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ ചെയ്യാതെ ചെയ്യാൻ പറഞ്ഞു.
മെഡിക്കൽ സമ്മറി നമുക്ക് തന്നിട്ടില്ല, ആൻജിയോഗ്രാം ചെയ്ത ഡീറ്റെയിൽസ് തന്നിട്ടില്ല. പേഷ്യന്റിനെ നമ്മൾ ഇപ്പോഴാണ് കാണുന്നത്.
അതിനിടെ ആശുപത്രിക്കെതിരെ സമാന ആരോപണങ്ങളുമായി കൂടുതൽ പേർ രംഗത്തെത്തി. റിനു ശ്രീധർ വിവരങ്ങൾ നൽകും. ശ്രീനു, റിനു, എന്തൊക്കെയാണ് പരാതികൾ ഈ ആശുപത്രിക്കെതിരെ?
Nikesh, Thiruvananthapuram ഇടപ്പഴിഞ്ഞിലെ എസ് കെ ആശുപത്രിക്കെതിരെ നേരത്തെ തന്നെ വലിയ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ തന്നെ നിരവധി കേസുകളുമുണ്ട്, അത് അന്വേഷണത്തിലുമാണ്. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചയോടുകൂടിയാണ് പാലോട് സ്വദേശിയായിട്ടുള്ള അഖിലിനെ രാത്രി പുലർച്ചെ ഒരു മണിയോടുകൂടി എസ് കെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. Thiruvananthapuram മെഡിക്കൽ കോളേജിൽ എത്തിച്ച് അവിടെ അസൗകര്യങ്ങളുണ്ട്, കിടക്കയില്ല എന്ന് പറഞ്ഞതിനാലാണ് തൊട്ടടുത്ത ശ്രീരാമകൃഷ്ണ ആശുപത്രിയിൽ കയറ്റി അവിടെ ബ്ലഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ഹാർട്ട് അറ്റാക്കാണ്, ആൻജിയോഗ്രാം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു. ആ ആശുപത്രിയിൽ നിന്ന് തന്നെ എസ് കെ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുന്ന ഒരു സാഹചര്യം. ഒരു മണിയോടുകൂടി ഇവിടെ എത്തുന്നു. പക്ഷേ കൃത്യമായി ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഓൺ കോൾ വഴി ഡോക്ടർ നോക്കുകയും ഇദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന് പറയുകയും ചെയ്തിരുന്നു. വീട്ടിൽ കൊണ്ടുപോകാനാണ് പറഞ്ഞതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. തുടർന്ന് അദ്ദേഹത്തിനെ അഞ്ചു മണിക്കൂറോളം ഈ ആശുപത്രിയിൽ ഒബ്സർവേഷനിൽ വെക്കുകയും അതിനുശേഷം ഇദ്ദേഹം വയലന്റ് ആവുകയും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും വെന്റിലേറ്ററിൽ മാറ്റുകയും മരണപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. ഡോക്ടർമാരുടെ അനാസ്ഥയാണ് ഈ മരണത്തിന് കാരണമെന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. കൃത്യമായ ആൻജിയോഗ്രാം ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ആൻജിയോഗ്രാം വിഷയം തകരാറിലാണ് എന്നുള്ളത് ബന്ധുക്കളെ അറിയിച്ചതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അന്നേ ദിവസം ഈ അഖിലിനെ ഇവിടെ എത്തിക്കുന്നതിന് തൊട്ട് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സമാന രീതിയിൽ കാച്ച ക്ഷമിക്കണം വഴയില കുടപ്പനക്കുന്ന് സ്വദേശിയായിട്ടുള്ള പ്രമോദ് എന്ന് പറയുന്ന ഒരാളും മരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഇപ്പോൾ ആരോപണവുമായി രംഗത്ത് വരുന്നുണ്ട്. സമാന രീതിയിൽ തന്നെയാണ് നെഞ്ചുവേദനയുമായി അദ്ദേഹത്തെയും ഇവിടെ എത്തിച്ചു. പക്ഷേ ചികിത്സ നൽകിയില്ല. രണ്ട് ജൂനിയർ ഡോക്ടർമാരാണ് ഉണ്ടായിരുന്നത്. ആൻജിയോഗ്രാം ചെയ്യേണ്ടിടത്ത് ചെയ്തില്ല. അതിനുശേഷം വെന്റിലേറ്ററിൽ മാറ്റി എന്നുള്ളതാണ്. മരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെയും വെന്റിലേറ്ററിലേക്ക് മാറ്റിയത് എന്നുള്ളതാണ് ആരോപണം. നിരന്തരം ആരോപണങ്ങൾ ഉയരുന്നൊരു ആശുപത്രി കൂടിയാണ് ഇതിപ്പോൾ. എന്തായാലും അഖിലിന്റെ കുടുംബ ആരോപണവുമായി രംഗത്ത് വരികയും പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. Police Poojappura police C R P C section നൂറ്റി എഴുപത്തിനാല് വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അഖിലിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും വിട്ടയക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ അന്വേഷിക്കുമ്പോൾ അത്തരമൊരു കൃത്യവിലോപം നടന്നിട്ടില്ല എന്നുള്ളതാണ്. അവർ സ്വയമേ പോവുകയാണ് എന്നുള്ളതാണ് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഉൾപ്പെടെ പറഞ്ഞത്. പക്ഷേ അവിടെ കിടക്കകളില്ല, വെന്റിലേറ്റർ സൗകര്യമില്ല, ഐ സിയുൽ ബെഡില്ല എന്നുള്ളത് ആദ്യം തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ മറ്റൊരു ആശുപത്രിയെ സമീപിച്ചത് എന്നുള്ളതാണ് അഖിലിന്റെ ബന്ധുക്കളും പറയുന്നത്. എന്തായാലും ഗുരുതര ആരോപണം തന്നെയാണ് ഈ ആശുപത്രിക്കെതിരെ ഉയരുന്നത്. സമാന രീതിയിൽ ഒരു വർഷം മുമ്പ് ഒരു ജവാന്റെ ജീവനും ഇതേ രീതിയിൽ പൊലിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ കുടുംബവും നമ്മളോട് സംസാരിച്ചു. പക്ഷേ പരസ്യമായി അവർക്ക് പ്രതികരിക്കാൻ അതേ അവർക്ക് ഭയമുണ്ട്. അവരുടെ മകൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ തന്നെ നഴ്സായി പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളൊരു കാര്യവും അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സമാന രീതിയിൽ കേസുകൾ ഉണ്ട്, അല്ല ക്ഷമിക്കണം, റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് അടക്കമുള്ളതാണ് ഓരോരുത്തരും നമ്മളെ സമീപിച്ച് പറയുന്നത്. വരും ദിവസങ്ങളിൽ അത്തരം പ്രതികരണങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശരി, റിനു ശ്രീധറാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
നികേഷ്.
Thiruvananthapuram എസ് കെ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി ചികിത്സാ നിഷേധത്തിൽ മരിച്ച അഖിലിന്റെ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നു. സമാന പരാതികൾ മറ്റുള്ളവർക്കും ഉണ്ട് എന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വെച്ച് റിനു ശ്രീധർ റിപ്പോർട്ട് ചെയ്യുന്നു.